കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, എന്നാൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ ചില ചെറുപ്പക്കാർ കഴിഞ്ഞ ദിവസം അനുഭവിച്ച മനപ്രയാസത്തെക്കുറിച്ചാണ്. ഇനി സാഡിസ്റ്റ് എന്ന ലേബൽ ഒട്ടിച്ചാലും വേണ്ടില്ല, പണ്ട് വിപ്ലവ സിംഹമായി ആഘോഷിച്ച മുൻ യുവ ചെഗുവിന്റെ മൂന്ന് പല്ല് പോയിരിക്കണു. മുൻ സഖാവും ഇപ്പോഴത്തെ ഗാന്ധിയനുമായ സഖാവ് സോറി കോൺഗ്രസ് നേതാവ് കനയ്യ കുമാറിനാണ് ഗതികേട്. വിശാലമനസ്കനായ രാഹുൽജി നേരിട്ടവതരിച്ച് പ്രത്യേകം പതിച്ചു നൽകിയ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ സീറ്റിൽ പ്രചരണം നടത്തുന്നതിനിടെയാണ് സംഭവമത്രേ. മാലയിട്ട് പല്ലെടുത്തത് സ്വന്തക്കാർ തന്നെയാണെന്നാണ് കരക്കമ്പി. തനിക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടോ? അല്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. ആകെ കൂടി ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന സീറ്റാണ്. ഞങ്ങളിൽ ആര് മത്സരിക്കുമെന്ന് ചർച്ച ഘോഷമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കനയ്യ ഈ സീറ്റിലേക്ക് അവതരിച്ചെത്തിയത്. അരവിന്ദർ സിംഗ് ലൗലി കണ്ണുവെച്ചിരുന്ന കാത്തുവെച്ചിരുന്ന സീറ്റിലേക്കാണ് ലാലുവിന്റെ നാട്ടിൽ നിന്ന് കനയ്യ ഫ്ലൈറ്റ് പിടിച്ചെത്തിയത്. അതുകൊണ്ട് എന്തായി? ഡൽഹിയിൽ കോൺഗ്രസിന് നല്ല നേതാവിന് നഷ്ടമായി. ലൗലിയെ ബി ജെ പിക്കാർ കൊണ്ടുപോയി. എന്നാലും ജെ എൻ യു ജന്മം നൽകിയ യുവരക്തത്തെ അംഗീകരിക്കാൻ എന്താണ് ഇവർക്കിത്ര മടി? ഒരുപാടുണ്ടല്ലോ എന്നാണ് നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ബെഗുസാരി മണ്ഡലത്തിൽ നിന്ന് പാട്ടും പാടി തോൽവി ഏറ്റുവാങ്ങിയ ആളാണ് ഈ കനയ്യകുമാർ. എട്ടു നിലയിൽ കനയ്യെ പൊട്ടിച്ചതാകട്ടെ സാക്ഷാൽ ഗിരിരാജ് സിംഗും. അതും പോട്ടെ, ഗിരിരാജിന്റെ പ്രചരണത്തോട് പിടിച്ചു നിൽക്കാനാവില്ലെന്ന് പറഞ്ഞ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലക്ഷങ്ങൾ ബക്കറ്റ് പിരിവെടുത്ത് ഒടുവിൽ തോറ്റിട്ടും പാർട്ടി ഫണ്ടിലേക്ക് ആ പണം തിരികെ കൊടുക്കാതെ പോക്കറ്റിലാക്കാൻ ശ്രമിച്ച മഹാനാണ്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കാൻ സഖാക്കൾ കനയ്യെ കേരളത്തിൽ ഇറക്കിയിരുന്നതും ഓർമ്മയായി. ജെ എൻ യുവിൽ നിന്ന് സി പി ഐ കൈപിടിച്ച് ദേശീയ നേതാവാക്കിയെങ്കിലും കനയ്യയ്ക്ക് അവിടെയും ഇരപ്പുറച്ചില്ല. അങ്ങനെ ചുമ്മാതെ ടുക്കുടെ ടുക്കുടെ ഗ്യാങ്ങിന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ലെന്ന് ചേട്ടന് നന്നായിട്ടറിയാം. നേരെ രാഹുലിന്റെ പാളയത്തിലേക്ക്. ജോഡോ യാത്രയിൽ ഇത്തിരി നടന്ന് കാല് പണിയായെങ്കിൽ എന്താ, രാഹുൽ കൈ പിടിച്ചു. വീണ്ടും ബെഗുസാരയിൽ മത്സരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യയിലെ കൂട്ടുകാരനായ സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ അമ്പിനും വില്ലിനും അടുത്തില്ല. ചത്താലും സീറ്റ് തരില്ലാന്ന് കട്ടായം പറഞ്ഞതോടെ കനയ്യെ ഡൽഹിയിൽ ഇറക്കുകയായിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹിയിലെ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ പെട്ടിയിലാക്കാമെന്ന ലക്ഷ്യത്തോടെ അങ്ങനെ കനയ്യയ്ക്ക് സീറ്റും കിട്ടി. ഇത്രയൊക്കെ ചെയ്ത ആളെ പിന്നെ നേരിട്ട് കണ്ടാൽ കോൺഗ്രസുകാരിൽ ആത്മാഭിമാനമുള്ള ചിലർ കയ്യോങ്ങിപ്പോകുന്നത് സ്വാഭാവികം.
എന്നാലും സുഹൃത്തുക്കളെ, അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല മിസ്റ്റർ കനയ്യകുമാർ. സ്റ്റാലിൻ മൂർദാബാദ്, മാവോ മൂർദാബാദ് എന്ന് പൊതുവിടത്ത് വിളിച്ചു പറയാൻ മടി കാണിക്കാത്ത, പാർട്ടി വിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ സി പി ഐ ആസ്ഥാനത്തെ സ്വന്തം റൂമിലെ എ സി പോലും ഊരാൻ മറക്കാത്ത ആളാണ്. ഹിന്ദുവിരുദ്ധത തുപ്പി പ്ലേറ്റ് മാറ്റി ഗുരുവായൂരിലെത്തി തൊഴുത് കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സൽക്കരിച്ച സഖാക്കളെ കൊഞ്ഞനം കുത്തിയ ആളാണ്. ഭ്രമം മൂത്ത് ഇപ്പോൾ തന്നെ സ്വയം ശ്രീകൃഷ്ണനോടാണ് ഉപമിക്കുന്നത്. ശ്രീകൃഷ്ണൻ ജയിലിലാണ് ജനിച്ചതെന്നും തന്നെ ജയിലിലടച്ചെന്നുമൊക്കെയുള്ള ലൈനിലാണ് കനയ്യയുടെ ഇപ്പോഴത്തെ പ്രചരണം. സിറ്റിംഗ് എം പിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ മനോജ് തിവാരിയുമായി പിടിച്ചു നിൽക്കാൻ ഇനി എന്തൊക്കെ അഭ്യാസങ്ങൾ കണ്ടറിയുക തന്നെ വേണം.